നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ nithyathi മക്കൾ നമ്മുടെ അനാമിക, മീനാക്ഷി, അഭിരാമി, ജനാവാസുകി. അപ്പോൾ ഇത്രയും മക്കൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ ഒരു ചെറിയ ഞാൻ കൊടുത്ത ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാനൊരു സെൻറ്റൻസ് നിങ്ങൾക്ക് 4 പേർക്കായിട്ട് ഒരു അർത്ഥമുള്ള ഒരു സെൻറ്റൻസ്, പക്ഷേ അതിങ്ങനെ ഒരു ഗ്രാമർ രീതിയിൽ വളരെ ടൈറ്റാണ്. നമ്മുടെ ആ ഒരു ഓർമ്മശക്തി, നമ്മുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ട്. നിങ്ങൾ നല്ലൊരു അധ്യാപകരാകണം, ഏറ്റവും നല്ല കലാകാരികളാകണം. അപ്പം നിങ്ങളുടെ ഓർമ്മശക്തി ഇച്ചിരി പാടാണ് കേട്ടോ. അത് അപ്പോൾ ഒന്ന് നല്ല ശ്രദ്ധാപൂർവം നിന്നിട്ട് നിങ്ങൾക്കൊക്കെ അതിൽ ഓർമ്മ വരുന്ന എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമോ എന്നുള്ള എനിക്കൊന്ന് അറിയണം. മോൾക്ക് ഓർമ്മ വരുന്ന രീതിയിലായിട്ട് മോളത് തിരിച്ചു പറയണം. ഓക്കെ കൂട്ടുകാര് പറയട്ടെ എങ്ങനെയുണ്ട് നമ്മുടെ മീനാക്ഷി മോള് ചെയ്യുന്നതെന്ന്.
ഇങ്ങനെ ഇരിക്കും.
റെഡി, ശ്രദ്ധയോടെ കേൾക്കുക കേട്ടോ. ഞാൻ അതുവഴി പോയപ്പോൾ അവളത് കണ്ടു. അവളത് കണ്ടയുടനെ ഞാൻ പറഞ്ഞതെന്തെന്ന് അവളോട് തന്നെ നീ നീയായി ചോദിക്കുക.
ഒരു പ്രാവശ്യവും കൂടെ.
ശരി, ലാസ്റ്റ് ആയിട്ടെ. ഞാൻ അതുവഴി പോയപ്പോൾ അവളത് കണ്ടു. അവളത് കണ്ടയുടനെ ഞാൻ പറഞ്ഞതെന്തെന്ന് അവളോട് തന്നെ നീ നീയായി ചോദിക്കുക. ഇനി പറയില്ല.
ഞാൻ അതുവഴി പോയപ്പോൾ അവൾ അത് കണ്ടു. അവളത് കണ്ട ഉടനെ തന്നെ അവളോട് ചോദിച്ചു. നിക്ക് നിക്ക്, ഒന്നൂടെ.
ആ ഒന്നാണ്
ഞാൻ അതുവഴി പോയപ്പോൾ അവൾ അത് കണ്ടു. അവൾ അത് കണ്ട ഉടനെ തന്നെ
തന്നെയില്ല.
അയ്യോ ഇത് നിക്ക് നിക്ക് ഞാൻ നീ നീയായി പറയുന്ന
ആ നീ നീയായി ചോദിക്കുകയുണ്ട്.
ചോദിച്ചു.
ജനമോളാണേ വന്നിരിക്കുന്ന. ജനമോളുടെ ബുദ്ധിശക്തി, കലാകാരിയുടെ കഴിവ് നമുക്ക് നോക്കാം. ദാവണി ഉടുക്കുന്ന ഒരു സുന്ദരിയാണെങ്കിലും ഒരു ദാവണി കൂടി വേണം എന്ന ചോദ്യത്തിന് ഉള്ള ഉത്തരമെന്നത് ഇനി വേണമെന്നതോ വേണ്ട എന്നതോ ആവാം. ദാവണി ഉടുക്കുന്ന ഒരു സുന്ദരിയാണെങ്കിലും ഒരു ദാവണി കൂടെ വേണമെന്ന ചോദ്യത്തിലുള്ള ഉത്തരമെന്നത് ഇനി വേണമെന്നതോ വേണ്ട എന്നതോ ആവാം. അനങ്ങുന്നില്ല.
ഇല്ല, ധാവണി ഉടുക്കുന്ന ഒരു സുന്ദരി
ദാവണി മാത്രം അവൾക്ക് മനസ്സിലായിട്ടോ. ആ
ധാവണി ഉടുക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചെന്നോ? ധാവണി ഉടുക്കുന്ന ഒരു സുന്ദരിയാണെങ്കിലും
ഉം
ഒരു ധാവണി ഉടുക്കാത്ത സുന്ദരി, അയ്യോ, ഒരു ധാവണി ഉടുക്കുന്ന ഒരു സുന്ദരിയാണെങ്കിലും
ഉം ഉം പറഞ്ഞോ പറഞ്ഞോ. ആ ആ
ധാവണി വേണമോ വേണമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാകുന്ന ധാവണി വേണമോ വേണ്ടയോ എന്ന ചോദ്യം.
ഓക്കെ ഓക്കെ, ശരി ശരി, കുഴപ്പമില്ലാതെ അങ്ങിങ്ങൊക്കെ കൊറേയേറെ പറഞ്ഞു പോയി പോയി.
അതാ ഇടയ്ക്ക്
ഓക്കെ, ഉത്തരവും ചോദ്യമല്ല.
ഉത്തരവും ചോദ്യവുമാണ് ധാവണി.
ഓക്കെ, അഭിരാമി ക്യാമറയിൽ ഞെട്ടി നോക്കി നിൽക്കുന്ന കേട്ടോ. ശരി, നമുക്കെടുക്കാം. ശ്രദ്ധിച്ചോണേ.
ചേച്ചി, ഈ ഹെലികോപ്റ്റർ പോയിട്ട് മതി, ഇല്ലെങ്കിൽ ആ ശബ്ദത്തിലായി പോകും.
ആ ശരി, ഹെലികോപ്റ്റർ പോയി കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ ഒത്തേനെ. റെഡി. അവനെ കണ്ടു പറയുന്ന നിമിഷത്തിലെ വിഷയത്തിൽ ആ നിമിഷം തന്നെ അവനിലുണ്ടെന്ന ആശ്വാസമായിരുന്നു അവളുടെ ഏറ്റവും വലിയ വിഷയം. അവനെ കണ്ടു പറയുന്ന നിമിഷത്തിലെ വിഷയത്തിൽ ആ നിമിഷം തന്നെ അവനിലുണ്ടെന്ന ആശ്വാസമായിരുന്നു അവളുടെ ഏറ്റവും വലിയ വിഷയം.
അവനെ കണ്ടപ്പോൾ പറയുന്ന വിഷയത്തെ ആ വിഷയം പോയി. അവനെ കണ്ടപ്പോൾ പറയുന്ന നിമിഷത്തിലെ വിഷയത്തെ ആ നിമിഷം അവനിൽ തന്നെ ഉണ്ടെന്നായിരുന്നു അവളുടെ വിഷയം.
അങ്ങങ്ങ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ വന്നു. നേരത്തെ കുറച്ചുകൂടെ പറഞ്ഞു.
അവനെ കണ്ട നിമിഷത്തിലെ വിഷയത്തെ ആ നിമിഷ അവരെ കണ്ട നിമിഷത്തിലെ വിഷയത്തെ ആ നിമിഷ ആ നിമിഷം ഉണ്ടെന്ന് ആ വിശ്വാസം അവൾക്ക് ആശ്വാസമായി.
ആ
അതായിരുന്നു അവളുടെ വിശ്വാസം.
ആ വിശ്വാസം അവൾക്ക് ആശ്വാസമായിരുന്നു. ആ ഓക്കെ ഓക്കെ.
അയ്യോ,
ദേ ആ അനാമിക മോൾ എത്തി. അയ്യോ, കണ്ണീര് തുടച്ച് അഭിരാമി മോൾ പോവുകയാണ്. റെഡി, മോള് പറയണേ. ജനനി പറയുന്ന ജനനത്തിൽ ജനം പോലെ അളന്ന ജനനങ്ങൾ ജനനത്തിനും മരണത്തിനും ഇടയിൽ നിലനിന്നിരുന്നതാണ്. അതാണ് ജനനി. ഒന്നോടെ. ജനനി പറയുന്ന ജനനത്തിൽ ജനം പോലെ അളന്ന ജനനങ്ങൾ ജനനത്തിനും മരണത്തിനുമിടയിൽ നിലനിന്നിരുന്നതാണ്. അതാണ് ജനനി.
ജനനി പറയുന്ന ജനനത്തെ ജനനി പറയുന്ന ജനനത്തെ ജനം പോലെ അളന്ന ജനനങ്ങൾ ജനനവും മരണവും അളന്ന എന്തോ ജനനി പറയുന്ന ജനനത്തെ ജനം പോലെ അളന്ന ജനങ്ങൾ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജനനമാണ്, അതാണ് ജനനി.
ആ കുറേയേറെ വാക്കുകളും കുറേയേറെ ബന്ധം വന്നു, പക്ഷെ അർത്ഥം അതൊന്നും അല്ല, അങ്ങനല്ല, നല്ല ചേഞ്ചാ.
അതൊന്നും അല്ല.
കുറേയേറെ വാക്കുകളെങ്കിലും മക്കൾക്ക് നന്നായിട്ട് പറയാൻ കഴിഞ്ഞു. അത് പെട്ടെന്ന് അങ്ങനെ കഴിയില്ല, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. കൂട്ടുകാരടുത്തൂടെ പറയാം, ഇതൊന്ന് പറയാൻ ശ്രമിക്കുമോ? നല്ല പാടാണ് കേട്ടോ.
എന്റെ കൈയൊക്കെ വിറയ്ക്കുന്ന ടെൻഷൻ അടിച്ച് ഇപ്പോഴും
നല്ല അയ്യോ വിറയ്ക്കുന്നു.
അതേ, ചേച്ചി പറയുമ്പോ മനസ്സിലാവും, പക്ഷെ
എക്സാമിന് പഠിക്കുന്ന കണക്ക്.
ആ അയ്യോ, മീനാക്ഷിയുടെ ദേഷ്യം കൊണ്ടോ എന്താ ചെയ്യുക.
പറയുമ്പോ ടെൻഷൻ. അല്ല, ഞാൻ സെന്റൻസ് ഒന്ന്
ആണല്ലേ? ഓ, ഓക്കെ. അപ്പോഴ് നമ്മുടെ nithyathi മക്കള് അവരുടെ ആ ഒരു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും <laughs> വർദ്ധിപ്പിക്കാൻ ഉള്ള എൻ്റെ ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു പരീക്ഷണമാണ്. വളരെ പാടുള്ള ഒരു കാര്യം സ്പോട്ടിൽ പറഞ്ഞു. നിങ്ങളാൽ കഴിയുന്ന കുറേയേറെ വാക്കുകൾ അതിൽ പറഞ്ഞു. ഓക്കെ, നമ്മുടെ കൂട്ടുകാരും കൂടെ അതിനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. കാരണം കൂട്ടുകാർ കമന്റ് ഇടുക, ഇതൊക്കെ പറയാൻ ഞങ്ങൾക്ക് പ്രാന്തില്ല പറയാൻ കഴിയും
ആ, ഞാൻ ഇവരൊക്കെ
ഇവര്
ക്യാമറയുടെ.
പറഞ്ഞ.
പറയുന്നെല്ലാം എനിക്ക് പറയാൻ പറ്റിയായിരുന്നു അപ്പം.
പക്ഷെ നമ്മൾ ക്യാമറയിൽ വരുമ്പോൾ ഇത് പറയുമ്പോൾ നമുക്കൊരു കുറച്ച് ടെൻഷനും കൂടെ വരുമ്പോൾ അതും കൂടെ ബാധിക്കും. ഇതിപ്പം മാറിക്കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഏതാണ്ട് ഒരു 70% പറയും ഉറപ്പായിട്ടും. ഓക്കെ, ശരി. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് എങ്ങനെ നമ്മുടെ മക്കളുടെ ഓർമ്മശക്തിയെക്കുറിച്ചുള്ളൊരു കുഞ്ഞി അഭിപ്രായം നമുക്ക് കേൾക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.
ടാറ്റാ.
ഓക്കേ.